ബീഹാറിൽ ഒരു മുഴം മുന്നേ എറിഞ്ഞിരിക്കുകയാണ് NDA സഖ്യം. ഇന്ത്യ സഖ്യത്തിൽ സീറ്റ് വിഭജനത്തിൽ കൃത്യമായ ധാരണ ആകുന്നതിനു മുൻപ് ഇപ്പോൾ NDA seat വിഭജനം നടത്തിയിരിക്കുകയാണ്. പിണങ്ങി നിന്നവരെ കൂടെ നിർത്താൻ NDAക്ക് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷയിലാണ് NDA. Bihar നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് ചർച്ച പൂർത്തിയായതായി NDA അറിയിച്ചിരിക്കുകയാണ്. BJPയും JDUവും 101 സീറ്റ് വീതം മത്സരിക്കും. കേന്ദ്രമന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ അങ്ങനെയാണ് അറിയിച്ചിരിക്കുന്നത്. കേന്ദ്രമന്ത്രി ചിരാഗ് പസ്വാന്റെ ലോക് ജൻശക്തി പാർട്ടി 29 സീറ്റിലും രാഷ്ട്രീയ ലോക് മോർച്ചയും ഹിന്ദുസ്ഥാനി അവാമി മോർച്ചയും 6 സീറ്റ് വീതത്തിലും മത്സരിക്കും. ഒരു സീറ്റിലെങ്കിലും അധികം മത്സരിക്കണമെന്ന JDU ആവശ്യത്തെ BJP കാര്യമായി എടുത്തിട്ടില്ല. ബീഹാറിലെ NDAയിലെ മുന്നണികൾ സീറ്റ് വിഭജനം സ്വാഗതം ചെയ്തു എന്നും നല്ല അന്തരീക്ഷത്തിലാണ് ചർച്ചകൾ നടന്നത് എന്നുമാണ് ധർമ്മേന്ദ്ര പ്രധാൻ പറഞ്ഞത്. ബീഹാറിൽ ഒരിക്കൽ കൂടി NDA സർക്കാർ രൂപീകരിക്കപ്പെടുമെന്നും ബീഹാർ അതിന് തയ്യാറായിരിക്കുകയാണ് എന്നും എക്സിൽ അദ്ദേഹം കുറിച്ചു. കഴിഞ്ഞ ദിവസം ചേർന്ന BJP core committee യോഗത്തിൽ ചെറുപാർട്ടികളുമായി NDAയുമായി ധാരണയിലെത്തിയിരുന്നു. ഇനി വിവിധ പാർട്ടികൾ ആദ്യഘട്ട സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുമെന്നാണ് സൂചന. NDA ഘടകകക്ഷികൾ തമ്മിലുള്ള സീറ്റ് വിഭജന ചർച്ചകൾക്കാണ് തൽക്കാലം ഇതോടെ വിരാമമായിരിക്കുന്നത്. സീറ്റ് ചർച്ചകൾക്കിടയിൽ കലാപമുയർത്തിയ HAM നേതാവും കേന്ദ്രമന്ത്രിയുമായ ജിതിൻ റാം മാഞ്ചിയെ അനുനയിപ്പിക്കാൻ സാധിച്ചതും NDAക്ക് ആശ്വാസമായിട്ടുണ്ട്. പ്രതീക്ഷിച്ച സീറ്റ് കിട്ടിയില്ലെങ്കിൽ 20 സീറ്റിൽ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നായിരുന്നു മാഞ്ചിയുടെ ഭീഷണി. അതേസമയം സീറ്റ് വിഭജനത്തിൽ മഹാസഖ്യം ധാരണയിലെത്തിയെന്നാണ് പുറത്തേക്ക് വരുന്ന വിവരം. RJD 135 സീറ്റിലും കോൺഗ്രസ് 55 സീറ്റിലും മത്സരിച്ചേക്കും. 2020-ൽ RJD 144 സീറ്റിലും കോൺഗ്രസ് 70 സീറ്റിലുമായിരുന്നു മത്സരിച്ചിരുന്നത്. ഇത്തവണ രണ്ട് പാർട്ടികൾക്കും സീറ്റുകളുടെ എണ്ണം കുറയും. കഴിഞ്ഞ തവണ 19 സീറ്റിൽ മത്സരിച്ച CPIMLന് 20 സീറ്റ് നൽകാനാണ് ധാരണ. 12 സീറ്റുകളിൽ ഇപ്പോഴും തർക്കം തുടരുകയാണ്. അതിനിടെയാണ് ഇപ്പോൾ NDA സഖ്യം സീറ്റ് വിഭജന ചർച്ചകൾ പൂർത്തിയാക്കി സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്താൻ പോകുന്നത്.